പ്രമേഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ട് എപ്പോഴെങ്കിലും? ഇനി തൊട്ട് ഉറപ്പായിട്ട് ചിന്തിക്കണം. പ്രമേഹം നമ്മളുടെ ലൈംഗിക ആരോഗ്യത്തെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം അമ്പത് ശതമാനത്തിൽ കൂടുതൽ പ്രമേഹ രോഗികളിൽ കാണുന്ന ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ്റെ പ്രശ്നങ്ങളുടെ കാരണം പ്രമേഹമാണ്. ഈ ഒരു പ്രശ്നം വന്ന് പരിഹരിക്കുന്നതിലും കൂടുതൽ എളുപ്പമാണ് നിങ്ങളുടെ പ്രമേഹം നിയന്ത്രിക്കൽ. വളരെ ഈസിയാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ജീവിതത്തിൽ ഒരു അച്ചടക്കം കൊണ്ടുവരിക. നമ്മൾ കഴിക്കുന്ന കാര്യത്തിലും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും നമ്മളുടെ വ്യായാമത്തിൻ്റെ കാര്യത്തിലും നമ്മളുടെ ഉറക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ നല്ലൊരു ധാരണ കൊണ്ടുവരിക. നമ്മളെന്ത് കഴിക്കണം, എന്ത് വ്യായാമം ചെയ്യുന്ന, എത്ര ചെയ്യുന്ന, എത്ര നന്നായിട്ട് ഉറങ്ങുന്ന, ഇതൊക്കെ നല്ലൊരു ധാരണ ഉണ്ടാക്കുക. അതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുക. ഇന്ന് തൊട്ടിട്ട് തന്നെ നിങ്ങളുടെ ഹെൽത്തി ഡയബറ്റിക് ജേണി തുടങ്ങുക. എന്തും തുടങ്ങാൻ ഇന്നാണ് ബെസ്റ്റ് എന്നല്ല പറയണത്. അപ്പം ഇന്ന് തൊട്ടിട്ട് തന്നെ തുടങ്ങുക.